താഴെ തെന്നി വീണു കേട്ടോ. അപ്പൊ സംഭവം കുറച്ച് റിസ്ക് ആണ്. പുള്ളിക്കാരൻ മേളിലോട്ട് പോകുന്ന വഴി കയറിന്ന് സ്ലിപ്പായി താഴെ വീണു കേട്ടോ. പ്രിയമുള്ളവരെ, Rafi adoorാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ മസ്കറ്റിലെ പെരും ചൂടിൽ നിന്നും ഞാൻ വെള്ളം തേടിയുള്ള യാത്രയിലാണ് കേട്ടോ. ഞാനിപ്പോ പോകുന്നതേ വാദി ഹജർ വെള്ളച്ചാട്ടത്തിലേക്കാണ്. വെള്ളച്ചാട്ടമാണ്. ഇപ്പം ഒരുപാട് വെള്ളമൊന്നുമില്ല, എന്നാലും നമുക്ക് ഒന്ന് കുളിക്കാൻ പറ്റിയ കുറച്ച് പൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോസ് നമ്മുടെ സലാല ട്രിപ്പൊക്കെ ആയിരുന്നു കേട്ടോ. സലാല ട്രിപ്പ് എന്ന് പറഞ്ഞത് നമുക്ക് എന്താ പറയുക, ഒരു ഖരീഫ് സീസണൊന്നും അല്ലായിരുന്നു, എങ്കിലും നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി, കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്, ഒരു ഹൈക്കിംഗ് ഒക്കെയാണ് സംഭവം. വാദി വാദി ഹജർ എന്നാണ് ഈ ഒരു മലയുടെ പേര്. ഈ ഒരു ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അല്ലാലിയ വില്ലേജ്. നമ്മ അവിടെ കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറേ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണിത്. അവിടുന്ന് ടേൺ ചെയ്ത് ആ ഒരു ആലിയ വില്ലേജ് എത്തുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ടേൺ ചെയ്ത് അകത്തേക്ക് കയറണം. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഉണ്ട് ഇവിടുന്ന് ഇനി ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഇവിടുന്ന് ഇനി വണ്ടിയൊക്കെ നിർത്തിയിട്ട്, ആ കുറേ വണ്ടിയുണ്ട് കേട്ടോ, രക്ഷപ്പെട്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി നിർത്തിയിട്ട് കുറച്ച് നടന്ന് പോകണം അകത്തേക്ക്. ഓ രക്ഷപ്പെട്ട് കുറച്ച് ആളുണ്ട്. ഇതുണ്ട് ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, പഴയ വീടുകളാണ്. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ജനങ്ങളെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഹൈക്കിങ് തുടങ്ങുവാണ് കേട്ടോ. കുറേ പേര് വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ. അവിടെ വണ്ടി കിടക്കുന്നുണ്ടോ, കുറേ പേര് ഇന്ന് ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെള്ളമൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന മലയുടെ ഇടുക്കി കൂടാണ് നമുക്ക് പോകേണ്ടത്. ഈ ഒരു വെള്ളം തേടിയുള്ള യാത്ര ഇവിടെ മേളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ആ ആ വഴി കൂടെ ഇങ്ങോട്ട് നടന്ന് പോകാം. അപ്പോൾ ഇതിൻ്റെ മുകളിലൊന്ന് കയറാം ഇനി നമുക്കേ. നല്ല രസമുണ്ട് ഫ്രണ്ടിലോട്ടുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇതുവഴി കയറി മുകളിൽ ഒരു പാത്ത് കെട്ടിയിട്ടുണ്ട്. ആ പാത്തിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇവിടെ വലിയ ഇവിടെ വലിയ ചൂട് കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. മാത്രമല്ല ഇപ്പോൾ സമയം ഏഴര ആയിട്ടേ ഉള്ളൂ, ചൂടായി വരുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്തി കൂടെ കയറി ഇങ്ങനെ നടന്നു പോവാം. വെള്ളമുണ്ട് കേട്ടോ. ഇതാ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള പാത്താണിത്. അപ്പോൾ നമുക്ക് ഹൈക്ക് തുടങ്ങിയാലോ.
താഴേക്കൂടെ നടക്കാം, മേളിൽ കൂടെ ഇതുവഴി നടന്നു വരാം. ഇതുവഴി നല്ല രസമാണ് നടക്കാൻ. അവരവിടെ നിന്ന് തുടങ്ങി കേട്ടോ. കുറേ പിള്ളേരാണേ, കുറേ ഹൈക്കിംഗ് ടീമാണ്. അവരുടെ കയ്യിൽ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ വഴി കൂടെ നടക്കുകയാണേ. ഇതുവഴി നോക്കി നടക്കുന്നില്ലെങ്കിൽ താഴെ വീഴും. ചെറിയൊരു പാത്താ. ഇവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ടേക്കുന്നുണ്ടല്ലേ. ഇവരൊക്കെ ഹൈക്കിംഗ് ടീമാണ് കേട്ടോ. ഈ മലയുടെ ഇടുക്കി കൂടാണ് നമുക്ക് പോകേണ്ടത്. നല്ല വ്യൂ അല്ലേ? നമ്മളവിടെ വണ്ടി ഇട്ടിട്ട് ഇതുവഴി നടന്നു പോകണം. നല്ല കിടിലം വ്യൂ ആട്ടോ ഇവിടെ. ഇതുണ്ട്, ഇവിടെ എല്ലാം തുറന്നിട്ടേക്കോ. വണ്ടിക്കകത്ത് ഉറങ്ങുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഗുഹ ഉണ്ടോ? ഇവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നു. ശരിക്കും ഈ വഴി കൂടൊക്കെ ഒരുപാട് വെള്ളം ചാടുന്ന സ്ഥലമാണ് കേട്ടോ. മഴ സമയത്ത് ഇപ്പം ഇങ്ങനെ കിടക്കുന്നതെന്ന് നോക്കണ്ട, മഴ സമയത്ത് ഒരുപാട് വെള്ളമേ. അതാ ഇവിടൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. ഒരുപാട് വെള്ളം കുത്തി ഒലിച്ച് വരുന്ന ഒരു വാദിയാണിത് കേട്ടോ. മുകളിൽ വാദി ഇപ്പം ശരിക്കും വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു പാത്തിൽ കൂടെ ഇപ്പോൾ വെള്ളം വരുന്നത്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. നോക്കി നടന്നില്ല താഴെ വീഴും. ഇവിടെ എന്താ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്? അപ്പോൾ ഇതുവഴി ഇങ്ങനെ ചാടിക്കിടക്കണം. ഇതുണ്ടോ, ഇത് വലിയൊരു ബ്രിഡ്ജാണേ. ഇത് കൊള്ളാലോ. താഴെ കൂടെ പോയാൽ മതിയായിരുന്നു. ഇവിടെ മേളിൽ കൂടെ നടക്കുമ്പോൾ ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ. തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്നാൽ പണി കിട്ടും. നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വീതി ആകാമായിരുന്നു. ഇതുണ്ടോ പാലം കണ്ടോ, അടിപൊളിയല്ലേ? യാ മോനെ, ഇപ്പം തന്നെ എക്കോ അടിക്കുന്നു സംസാരിക്കുമ്പോൾ. ഇതുവഴി ഇങ്ങനെ നടന്നു വരണം. ഈ വഴിയൊക്കെ കുത്തി ഒലിച്ച് വെള്ളം വരുന്ന കേട്ടോ. പക്ഷെ ഇപ്പം വെള്ളമില്ല. ഇത് ആദ്യത്തെ പാത്താണെന്ന് തോന്നുന്നു. ഈ പാത്തി കൂടെയും ഇവിടെ വെള്ളം പോകും കേട്ടോ. ആൾക്കാരൊക്കെ നടന്നു വരുന്ന സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. എന്താ താഴെ കൂടെ ആൾ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കാം, അങ്ങനെ നടക്കാം. ശരിക്കും താഴെ കൂടെ വന്നാൽ മതിയായിരുന്നു. ആ ഗുഹയിൽ കൂടെ ഒക്കെ നടന്നു പോകുമായിരുന്നു. ഇത് ഇച്ചിരി റിസ്ക്കാണ് ഈ മേളിൽ കൂടെ നടക്കുന്നത്. ഇത് പഴയ പാത്താണ് കേട്ടോ. ഈ പാത്ത് പഴയതാണ്. ഇതുണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടി വരുന്നു. നമ്മളിപ്പോൾ ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നത് കേട്ടോ. ആ പുള്ളിക്കാരൻ താഴെ കൂടെ നടന്നു വന്നേ. പൊളി.
ഇത് ഇച്ചിരി ഹൈറ്റിലായി പോയോ എന്നൊരു സംശയം ഗൈസ്. കുറച്ച് മേളിൽ പോയിട്ട് താഴെ കിടന്ന് നടന്നു പോകാം. ഞാൻ മിക്കവാറും താഴെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ഇതുവഴി നടക്കാൻ ഇച്ചിരി റിസ്ക്കാണ്. ഇവിടെ കറ കറാന്ന് നടക്കുക പാറകളൊക്കെ. ഇതുവഴി ഇങ്ങനെ പോവാം കേട്ടോ. ഇതുണ്ടോ, ഈ വഴി ഇങ്ങനെ പോവാം, ഈ വഴി ഇങ്ങനെ നടന്നു പോവാം. നോക്കട്ടെ ഏതാണ് നല്ലതെന്ന്. ഇനിയിപ്പോൾ താഴെ ഇറങ്ങാൻ ഇച്ചിരി പാടുപെടും. ആ, ഇതുവഴി നടന്നു പോവാം, അങ്ങനെ നടന്നു പോവാം. ഞാൻ നോക്കട്ടെ, ഇതുവഴി കുറച്ച് മേളിൽ കൂടെ പോയിട്ട് ഇങ്ങനെ നടന്നു പോവാം. താഴെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാം. ഇതുവഴി ഇച്ചിരി പാടാണ്. ഇവിടെ ഒരു ഇടുങ്ങിയ വഴി കിട്ടിയ ഗൈസ്. എന്താണ് ഇവിടെ നല്ല ഇടുങ്ങിയ വഴി കേട്ടോ. നല്ല ഹൈറ്റായി, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത് ഞാൻ. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെ കൂടെ കുറേ കല്ലും മണ്ണും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ മേളിൽ കൂടെ കയറിയത്. പക്ഷേ മേളിൽ കൂടെ എനിക്ക് ഈ ഒരു പാത്തി ചെറുതായതുകൊണ്ട് ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. അങ്ങത്രയും കേട്ടോ, അവിടെയാണ് ആ കുളമുള്ളത്. കുളമല്ല, വെള്ളം ഇങ്ങനെ ചാടുന്ന സ്ഥലമുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ല എക്കോ അടിക്കുന്നുണ്ട്. കിടിലൻ സ്ഥലമാണ്, കിടിലൻ. സാധാരണ ഞാൻ വരുമ്പോഴേ ആൾക്കാരൊന്നും വരുന്ന സമയമാവില്ല. പക്ഷേ ഇന്നെന്തായാലും കുറേ പേരുണ്ട്, അതുകൊണ്ട് ഒരു പേടിയില്ല. നേരത്തെയൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ തിരിച്ച് ചിലയിടത്തൊക്കെ ഹൈക്കിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴായിരിക്കും എന്താ ആൾക്കാർ അകത്തോട്ടേക്ക് കയറി വരിക. അപ്പോൾ എന്നോട് കുറേ പേര് ഇങ്ങനെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കും. പിന്നെ കമ്പനിയിലുള്ള കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്ക് പോകുന്ന റിസ്ക് അല്ലേ, ആരെങ്കിലൊക്കെ കൂട്ടി പോയിക്കൂടെ. പക്ഷേ എൻ്റെ കൂടെ ആരും രാവിലെ ഒന്നും ആരും വരില്ല കേട്ടോ. ഈ സമയത്താണ് ശരിക്കും ഹൈക്ക് ചെയ്യേണ്ടത് രാവിലെ. അതുകൊണ്ടാണ് ആരും ആരെയും കൂട്ടാത്തതും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മുടെ രീതിയിൽ പോകാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് കൂടുതലും ഒറ്റയ്ക്കുള്ള ഇങ്ങനത്തുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇന്ന് കൂടെ ഒരുപാട് പേര് ഹൈക്ക് ചെയ്യാനുണ്ട്. അവിടുന്ന് അവർ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇടുവാണ്. അപ്പോൾ രണ്ട് മൂന്ന് ഇവിടെ രണ്ട് മൂന്ന് സ്ഥലമുണ്ട്. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് പോകാൻ പറ്റും. ചിലയിടത്തൊക്കെ ജാക്കറ്റ് ഇല്ലാതൊന്നും വെള്ളത്തിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളവിടെ വെച്ചിട്ട് എൻഡാക്കും, എന്നിട്ട് തിരിച്ചു വരും. ഓക്കെ, അതാണ് പ്ലാൻ. അപ്പോൾ ദാ ഇതുവഴിയൊക്കെ താഴെ കൂടെയാണ് ശരിക്കും നടന്ന് ഹൈക്ക് ചെയ്ത് വരുന്ന വരുന്നത്. മനസ്സിലായില്ലേ?
ഇത് പഴയ വെള്ളം പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ അത് മാറ്റിയിട്ട് ഇതുവഴി തിരിച്ചിട്ട് വരും. ഇത് കൃഷി സ്ഥലത്തേക്കൊക്കെ വെള്ളം എടുക്കുന്ന ആ ഒരു സംവിധാനത്തിനാണ് ഈ ഒരു പാത്തി പണിഞ്ഞിട്ടേക്കുന്നത് കേട്ടോ. നമുക്കിനി നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇവിടെ ഒരു അയ്യോ ഇപ്പോൾ വീണാനെ. ഇവിടെ ഒരു എൻഡിങ് പോലെ തോന്നും, പക്ഷേ ഇതുണ്ടോ ട്രെയിൻ പാളമൊക്കെ കിടക്കുന്ന പോലെ അടിപൊളിയല്ലേ? നല്ല വളച്ചൊടിച്ച്. അയ്യോ ഇവിടെ സെറ്റാട്ടോ, സീനാട്ടോ ഇവിടെ, അടിപൊളിയാട്ടോ ഇവിടെ. ഗൈസ് ഇവിടെ പൊളി സംഭവമാണ് കേട്ടോ. ഈ പാറ ഇരിക്കുന്നുണ്ടോ, ശരിക്കും സമ്മതിക്കണം കേട്ടോ. ഈ ഒരു ഈ ഒരു കോൺക്രീറ്റ് ഒക്കെ പണിഞ്ഞിട്ടേക്കുന്നതേ. ഇവിടെ ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ടേ. അടിപൊളി ഇവിടെ. അയ്യോ ഇവിടെ നൈസ് സാധനം കേട്ടോ. ഇവിടെ ശരിക്കും ഇവരെ സമ്മതിക്കണം. ദാ ഈ ഒരു പാറയുടെ ഇതുണ്ടോ നടുക്കൂടെ ഇങ്ങനെ പണിഞ്ഞിട്ടേക്കുന്നതൊക്കെ നല്ല റിസ്കി പരിപാടിയാണിത്. അടിപൊളി. ഇവിടുത്തെ സ്ഥലം കണ്ടോ, ഇതെല്ലാം കുനിഞ്ഞ് പോകണം കേട്ടോ, എല്ലാം പണിയാ. അയ്യോ യാ മോനെ, ഇല്ല കുനിഞ്ഞ് കയറിയില്ലെങ്കിൽ എട്ടിൻ്റെ പണിയാ. ഇതാ കിട്ടുന്ന സംഭവം കേട്ടോ. കുറേ പക്ഷികളൊക്കെ കരയുന്നു, നല്ല അടിപൊളി, നല്ല സൗണ്ട്, നല്ല പീസ്ഫുള്ളായിട്ടുള്ള സൗണ്ട്, അടിപൊളി. അങ്ങ് മുകളിൽ പോകണം കേട്ടോ, അങ്ങ് പോകണം. ആ ഇവിടെ കുറച്ച് മുകളിലേ കെട്ടിയിട്ടുണ്ടേ. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലുണ്ട്, അതുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റും. മറ്റേത് വീതിയില്ലല്ലോ, മറ്റേ നമ്മൾ ഈ ഒരു ഡിസ്റ്റൻസിലാണ് നടക്കുന്നത്. ഇവിടെ കെട്ടിയിട്ടില്ലായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അല്ലാ ഇത് നോക്കി, ഇതുവഴി പോകാൻ കഴിയില്ല കേട്ടോ, ഇതുവഴി പോകാൻ കഴിയില്ല. അപ്പോൾ ഇതുവഴി വേണം നടന്നു പോകാൻ. അവിടെ നന്നായിട്ട് അവിടെ എങ്ങനെ ഇന്ന് പണിഞ്ഞെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനുശേഷം വന്നതാണോ ഈ പാറ? അല്ല. അപ്പോൾ ഇത് ഇനിയും കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ആ പാറ അങ്ങനെ ഇരിക്കുന്നുണ്ട്, അതുവഴി അല്ല എഴഞ്ഞൊക്കെ കയറണം. എഴഞ്ഞ് കയറാനും പറ്റത്തില്ല, അത് ഇച്ചിരി പാടാണ്. ഓക്കെ ഇതുണ്ടോ, ആ എഴഞ്ഞ് കയറാൻ പറ്റും, പക്ഷേ അങ്ങനെ റിസ്ക് എടുത്തിട്ട് കാര്യമില്ല നമുക്ക്. ഇതുണ്ടോ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ കാണ്ട കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ടല്ലോ ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണോ അതോ അപ്പുറത്ത് വഴി പോകണോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നേ. അതുകൊണ്ട് ഇതുവഴി പോകാൻ പറ്റില്ല, പണിയാ. ഇതുവഴി കയറാൻ കഴിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതുവഴി നടന്നു.
ഇതുവഴി കുറച്ച് നടന്നു പോകും. നമ്മളങ്ങനെ ഈ പാറ പിടിച്ച് കയറി. ആ വഴി നടക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇങ്ങനെ പാറ പിടിച്ച് കയറിയിട്ടുണ്ട്. അവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, കുളിക്കുന്നതൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ സ്ഥലത്ത്. ഇവിടെ ഇച്ചിരി റിസ്ക്കാണ്, ഈ പാറയെ കൂടെ ഒക്കെ ഇറങ്ങണം. ഇതിനിങ്ങനെ ഇറങ്ങുക, ആ ഇതുവഴിയായിരിക്കും. അയ്യോ, ഇന്നലെ എൻ്റെ ലെഗ് ഡേ ആയിരുന്നു, അതുകൊണ്ട് കാലനക്കാൻ വയ്യ, കുത്തിയിരിക്കാനും വയ്യ. ഉഫ്. നല്ല വേദനയുണ്ട്. ഇവിടെ നല്ല കൂവലും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്, മുക്കലും ചീറ്റലൊക്കെ. അപ്പോൾ ഇവിടെ അടുത്തെങ്ങാണ്ടാണ് ആ ഒരു സ്ഥലം. ഓക്കെ, ഇതുവഴിയെല്ലാം കയറി ഇറങ്ങണം ഗൈസ്. അവിടെ നല്ല ഒച്ചപ്പാടും ബഹളം കേട്ടോ. സംഭവം എത്തിയെന്ന് തോന്നുന്നു. കണ്ടാ കേൾക്കുന്നുണ്ടാ സൗണ്ട്? ആ ഇവിടെ ഇവിടെ ആ സംഭവം എത്തി. നമ്മളെത്താറായി ഗൈസ്. ഇതുവഴി വെള്ളം ചാടിക്കുന്നുണ്ട്. അവിടെ നല്ല ഒച്ചപ്പാടും ബഹളം. യെസ്, എത്തി എത്തി ഗൈസ്, എത്തി. ഇനി കുറച്ചോളം തോന്നുന്നു. അയ്യോ, ആ എത്തി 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 എത്തി. ഇവിടെ ഇവിടെ ഇപ്പം എത്തും നമ്മൾ. നമ്മളങ്ങനെ വാതിയിലെത്തി കേട്ടോ. ഏ അതാ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ വെള്ളം. പിന്നെ എവിടെയാ? യെസ്, കൊള്ളാലോ. ഭയങ്കര ഇരുട്ടാണല്ലോ ഇവിടെ. എനിക്കിന്ന് ഇവിടുന്ന് നീന്തി പോകണമെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇവിടെയാണ് കേട്ടോ, ഇവിടെ വലിയ കുഴിയാണ് കേട്ടോ. ഇവിടുന്ന് ഇനി നീന്തി പോകണമെന്ന് തോന്നുന്നു. നല്ല ഡെപ്തുള്ള സ്ഥലമാണേ. അതുവഴിയൊക്കെ മേളിൽ കയറി പോകണമെന്ന് തോന്നുന്നു. അയ്യോ, ഇതുവഴി വേറെ സ്ഥലമില്ല. ഇവിടുന്ന് ശരിക്കും നീന്തിയിട്ട് അപ്പുറത്ത് പോകണം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമില്ലേ, ശരിക്കും ഇവിടുന്ന് ഈ പുഴ നീന്തിയിട്ട് വേണം അപ്പുറത്ത് മേളിൽ പോവാൻ. അല്ലാതെ നടക്കില്ല. പുഴയല്ല, ഈ കുളം നീന്തിയിട്ട് വേണം അപ്പുറത്ത് പോവാൻ, അങ്ങ് മേളിൽ പോവാൻ. ഇവിടം വരെ നമുക്ക് വേണം വരാൻ പറ്റും. കിടിലൻ സ്ഥലമല്ലേ ഇത്. അപ്പം നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ ഇവിടെ. കാണുമ്പോൾ തിരിയുന്നുണ്ട്, നല്ല കുഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നടന്നു പോകാൻ പറ്റും. എല്ലാവരും കുളിക്കുന്ന കണ്ടില്ലേ? കണ്ടോ, അവിടെ നിന്ന് ഓരോരുത്തർ ഇറങ്ങി വരുന്നതല്ല ഇങ്ങനെയാ. അയ്യോ, ഓരോരുത്തർ ചാടി വരുന്നുണ്ടോ? വെളിയിൽ ചാടി വരുന്നുണ്ട് കേട്ടോ.
അവിടെ കയറിട്ടിട്ടുണ്ട് കേട്ടോ. കയറി കൂടാണ് താപ്പോട്ട് വരുന്നത്, അല്ലെങ്കിൽ ചാടിയും വരാൻ പറ്റും. അങ്ങനെ കുറച്ച് റിസ്ക്കാണ്. ആ ഗ്യാപ്പിൽ കൂടെ വേണം നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാൻ. അയ്യോ, നല്ല ടോപ്പിൽ നിന്നാട്ടോ ചാടുന്നേ. ഗൈസ്, എനിക്ക് മുകളിലോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ കുറച്ച് റിസ്ക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി പോകണം കേട്ടോ. അത് വെച്ചാൽ പാട് പിടിച്ച പണിയാണ്. അപ്പോൾ ഇതാണ് ഇവിടുന്നാണ് ഇവിടെ നിന്നല്ല ശരിക്കും വെള്ളം തുടങ്ങുന്നത്. ഏറ്റവും മുകളിൽ വേറൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം തെന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഈ ഒരു വാതി രൂപപ്പെടുന്നത്. ഈ ഒരു ഈ ഒരു വാതിയിൽ നിന്നാണ് പിന്നെ താപ്പോട്ടേക്ക് വെള്ളം പോകുന്നത് കേട്ടോ. ഇവിടെ കിടില സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ വീഡിയോയിൽ, മുകളിൽ നിന്ന് ചാടി വരണം. ഇവിടുന്ന് മുകളിൽ നിന്ന് കയ ഇവിടുത്തെ താഴെയായിട്ട് കയറിട്ടിട്ടുണ്ട്. ഈ ഒരു കയറി കൂടെ മുകളിലോട്ട് കയറി പോകണം. മുകളിൽ കയറി പോയാൽ തന്നെയാണ് നമുക്കൊരു വേറൊരു വാട്ടർഫോൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടുന്ന് ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്. അതും എന്താ പറയുക, ആരിലൊക്കെ കൂടെ വേണം. നോക്കട്ടെ, അവർ വരുവാണെങ്കിൽ താഴെ നിന്ന് കുറേ ടീം വരുന്നുണ്ട്. അപ്പോൾ അവർ എങ്ങനെയാണ് കയറുന്നതെന്ന് നോക്കാം. അവർ കയറുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് പോസിബിൾ ആണെങ്കിൽ നമ്മളും അതിൻ്റെ കൂടെ കയറി പോകും കേട്ടോ. പോകണമെന്നുണ്ട്, അതിയായ ആഗ്രഹമുണ്ട്, നോക്കാം. ഇനിയും താഴെ നാൾ വരുന്നുണ്ട് കേട്ടോ. ഇവരെങ്ങനെ പോകുന്നതെന്ന് നോക്കാം. ശരിക്കും നാട്ടിൽ ഇവിടെ ചെരുപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നി ഈ വഴി കൂടെ കയറി പോകാൻ തോന്നുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഗുഹ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് പോകുന്നതെന്ന്. ഇവരൊക്കെ ഹൈക്കിംഗ് ടീമാണേ.
أقول لك في أشياء يعني تختلف.
عارف عمري اني بس
تضبط الصورة.
أبو سيف تعال في النص شوية، روح حم باغ اني اضبط الصورة. أيوه عشان تكون يعني كان الشباب متغلقين. صبر شوية. اركب اركب. عامر تقدم.
വേറെ വഴിയില്ല, ആ വഴിയൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് തന്നെ വെള്ളത്തിൽ പോയിട്ട് അവിടെ നിന്ന് കയറിട്ടിട്ടുണ്ട്. ആ കയറി പിടിച്ച് നേളി കയറണം. അങ്ങനത്തൊക്കെ കുറേ പരിപാടിയാണ് മോനെ. ഗോ ഗോ. ഓരോരുത്തർ പിടിച്ച് വലിഞ്ഞു കയറുന്നുണ്ടോ?
يلا جرب.
يا ربي كيف صعب المكان. خلاص طلع؟ إيه؟ خلاص؟
ഭയങ്കര തണുപ്പാട്ടോ.
والسلطان كان صار السلطان.
അപ്പൊ ഇവരിവിടെ നിൽക്കുന്നോണ്ട് മാത്രമേ ഞാൻ കുളിച്ചത് കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. മേളി പോണം കേട്ടാ. നോക്കിയേ, മേളി കയറി പോന്നുണ്ടോ? അപ്പോ നമ്മളിവിടെ നിൽക്കുകയാണേ. അവിടെ കുറച്ച് റിസ്ക് അതാ അതുണ്ടോ, അയാൾ തെന്നി വീണു കേട്ടോ. അയ്യോ, അയാൾ തെന്നി വീണു കേട്ടോ. അപ്പൊ സംഭവം കുറച്ച് റിസ്ക് ആണ്. പുള്ളിക്കാരൻ മേളിലോട്ട് പോകുന്ന വഴി പിതാ കയറിന്ന് സ്ലിപ്പായി താഴെ വീണു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ പരിപാടി ഏറ്റെടുക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ച്, ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പ് ഗൈസ്. അപ്പോൾ കിടില സ്ഥലമാണ്, പക്ഷേ അവിടെ നിന്ന് കുറച്ച് റിസ്ക് ആണ് കേട്ടോ. കയറി പിടിച്ച് കയറി പോകുന്നുണ്ടോ? ഈ ഒരു കയറ് മേളിൽ കയറി പോയിട്ട് വേണം വേറൊരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ, ഒടുക്കത്തെ തണുപ്പ്. കുറേ നാളായി സ്വിം ചെയ്തിട്ട്. പിന്നെ ഇവരെന്നോട് ചോദിച്ചാൽ എന്താ കുളിക്കാത്ത പേടിച്ചിരിക്കുന്നതെന്ന്. കേരളക്കാരോടോ? കേരളത്തിലെ പിള്ളേരാണോ കളി. അപ്പോൾ ഞാനും എടുത്ത് ചാടി. ഇവിടെ ഭയങ്കര ഡെപ്താണ്, നിൽക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടി അവിടെ ഇരുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഇവർ ഈ കയറി കൂടെ മേളിൽ കയറി പോവാണ്. അപ്പോൾ ഒരാൾ അവിടുന്ന് തെന്നി അടിച്ച് താഴെ വീണു. അപ്പോൾ എനിക്ക് കുറച്ച് പേടി മേളിലോട്ട് കയറി പോവാൻ. ഇനി ആൾ വരുന്നുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ആൾ വരുവാ. ഒരാളൊക്കെ മേളിലെത്തി. എന്താ രസം നോക്കിയേ, പോളി മൈൻഡാട്ടോ. മുകളിലെത്തി അതിലും കിടിലം കാഴ്ചകളായിരിക്കും. പക്ഷെ വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട. ഇയാൾക്ക് നീന്താൻ അറിയില്ല, ഇയാളതുകൊണ്ടാണ് ഈ ജാക്കറ്റ് ഇട്ടേക്കുന്നത്. ഇയാളാണ് മേളിൽ നിന്ന് താഴെ വീണത്.
ما يوضح واجد بس خلاص. تمزح أروح قبل. بصي على راحتك ها؟ Your friends go?
No,
Ah, only you.
very risky, very risky. മുഷ്കിൽ സിയാദ. സ്ലീപ്പ് ല സ്ലീപ്പ്.
يا ربي ان شاء الله ما لين ما قايله بس الشنطة.
ഗൈസ് ഇപ്പോൾ ഒരു ത്വര കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. ഞാൻ ഗോപ്രോ എടുത്ത് തലയിൽ വെച്ചു.
هذا شوف الخطة كيف بطلع.
ഞാൻ നോക്കിയിട്ട് കയറിയാലോന്ന് ആലോചിക്കുന്നത്.
لا لا
പക്ഷേ എൻ്റെ ബാഗും മൊബൈലും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. കയറിയാൽ കൊള്ളാവുന്നുണ്ട്, നോക്കട്ടെ.
ضيعت يوم خليها تتحمل فيني موت غلط، لو ماسك الحبل كان أحسن.
ഞാനും മിക്കവാറും കയറാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ما توصل متعب ما
ഇപ്പോൾ കുറച്ച് ഇത് വന്ന് പേടിയൊക്കെ അങ്ങ് മാറി. ആ പുള്ളി സംസാരിക്കാൻ വയ്യാത്ത ആളാ കേട്ടോ. പുള്ളി എന്നോട് വെച്ച് വീഡിയോ എടുത്തൊക്കെ കൊടുക്കാൻ പോകുന്നു. പുള്ളി ചാടാൻ പോന്നാ. Come come swim swim jump cold cold <laughs> no problem. ബാഗെല്ലാം എടുത്ത് എറിഞ്ഞു മേളിൽ നിന്ന്. ഇച്ചങ്ങായി മിക്കവാറും ഇന്ന് വീഴേ. ഇച്ചങ്ങായിക്ക് എന്തിൻ്റെ കിഴപ്പാന്നോ എന്തോ. ബാഗും കൊണ്ടൊക്കെ വലിഞ്ഞു പിടിച്ച് മിക്കവാറും ബാഗ് താഴെ വീഴാൻ സാധ്യതയുണ്ട്. എന്താ ചെയ്യാ?
ما راوي يطلع.
Come come yes. കൊടുത്തു മുങ്ങി. ആ അവിടെ ഉണ്ട്. അവിടെ നിൽക്കാൻ കഴിയില്ല കേട്ടോ, ഭയങ്കര തണുപ്പാ. തണുപ്പും കുഴിയും.
يلا يلا
ബിസ്മില്ലാ.
كلهم طلعوا.
ഗൈസ് അങ്ങനെ ഞാൻ മേളിൽ കയറി കേട്ടോ. ഞാൻ അവസാനം മേളിൽ കയറി. കുറേ സ്ലിപ്പൊക്കെ ആയി, എന്നാലും മേളിൽ കയറി പിടിച്ച് കയറി. എന്താ
عاش قصي، حاول قصي. يلا بسم الله.
ركز يسار، ركز يسار.
ركز، أقول لك في البداية ما تحس بثقل، هذه فيها ماي، فيك ماي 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 ماي.
പൊളി വൈബാണ് കേട്ടോ,
عاش،
പൊളി വൈബാണ്. ആദ്യം പേടിച്ച് തിരിച്ചു പോകാൻ വേണ്ടി ഇന്നേ മനസ്സ് മറിച്ചോട്ടെ, പിന്നെ പിടിച്ച് കയറി കയറില്ലേ.
الله عليك، الله عليك.
ഓ പൊളി സംഭവം.
الحبل، شوف الحبل، شوف الحبل في جيبه.
خلوه يريح، خلوه يريح، خلوه يريح. صبر أشوف.
شوف ذيك الحفرة، خلي رجله في يسار.
أقول لك قصي لو تركز، ما لا لو تركز ترى في على يمين، خلي رجلك بعد على يمينك.
ഫൈനലി ഗൈസ് നമ്മളെ മേളിലെത്തി. അവിടെ കുറച്ച് പേര് അവിടെ കാത്തു കിടക്കുകയാണ്, വേറെ ഒരു രണ്ട് പേരെയും കൂടെ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേരളത്തിലെ പിള്ളേരോടാണ് ഇവരുടെ കളി. ആദ്യം എന്നോട് ചോദിച്ചു സ്വിമ്മിങ് അറിയത്തില്ല, എന്താ പേടിച്ചിരിക്കുന്നതെന്ന്. ഏ ഫസ്റ്റ് ചാടി കയറിയ ഞാനാ. ഇതുണ്ടോ കിടുക്കാച്ച സ്ഥലം, the heaven എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പൊളിയാണേ പൊളിയാണേ. ഇതുണ്ടോ നല്ല ആഴമുണ്ടേ.
ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോവാം. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നീന്തി.
يعني خلاص أبو سيف عنده الدرب، انت ما تخلي عمرك مازن. مازن يبى مازن يبى يفرض شخصيته. مازن
ഹായ്, കുറേ പേരുണ്ട് കേട്ടോ. ഇവരുടെ കൂടെ കൂടിയ നന്നായി. ഇവിടെ ഇനിയിപ്പോ നില കുറഞ്ഞു കുറഞ്ഞു വരും. ആ താന്നു താന്നു വരുന്നു. ആ
لو بيجي من صوب ثاني يعني.
خمس دقائق بس.
نحن معنا ربيعنا واحد تحت ما رام يطلع.
Boss, boss, please hold this. Yes. Thank you.
عاد.
ഇവിടെ ഒരു മരത്തടി വെച്ചിട്ടുണ്ട് കേട്ടോ. തടി ചവിട്ടി വേണം മേളിൽ കയറി പോകാൻ.
وكيف؟
Hold these.
اعطيني الشنطة ولا خلاص. Make sure you don't.
ഭയങ്കര റിസ്ക് ആണ് കേട്ടോ സംഭവം. ഓക്കെ.